ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ വർഷത്തെ ഏറ്റവും വലിയ ഹൈന്ദവ ഉത്സവാഘോഷമായ ശിവരാത്രി കടന്നെത്തുകയാണ്. ഈ ശിവരാത്രിയിൽ ഈ ഒരൊറ്റ വഴിപാട് നമ്മൾ ഭഗവാന് സമർപ്പിക്കുമെങ്കിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ നടത്തുമെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും, ഐശ്വര്യ സമ്പൂർണമാകും എന്നുള്ളതാണ്. ഏതാണ് ആ ഒരു വഴിപാട് എന്നുള്ളതല്ലേ, അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഭാരതീയ സംസ്കാരത്തിലും ഹൈന്ദവ വിശ്വാസങ്ങളിലും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പുണ്യസുദിനമാണ് ശിവരാത്രി എന്ന് പറയുന്നത്. ശൈവഭക്തർക്ക് അത്യധികം ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന ഈ ഒരു ശിവരാത്രി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറ് കുംഭം പതിനാല് ബുധനാഴ്ചയാണ് വരുന്നത്. ശിവഭക്തർ ശിവഭഗവാന്റെ അനുഗ്രഹം തേടുന്ന ഈ ഒരു പുണ്യസുദിനത്തിൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും, പ്രത്യേകിച്ച് ശിവക്ഷേത്രങ്ങളിൽ പൂജകളും വഴിപാടുകൾ ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. ഈ ഒരു ശിവരാത്രി ദിനത്തിൽ നിങ്ങളുടെ തുടർന്നങ്ങോട്ടുള്ള ജീവിതത്തിൽ പാപമകന്ന് ഐശ്വര്യവും സമൃദ്ധിയും നിറയ്ക്കുവാൻ ചെയ്യേണ്ടുന്ന വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ചും പലവിധ പ്രശ്നങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുന്നവരായിരിക്കും. ഓരോ മനുഷ്യനും വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ചിലർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ് പ്രശ്നങ്ങളാണെങ്കിൽ ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും, ചിലർക്കാകട്ടെ വിദ്യാ തടസ്സമായിരിക്കും, ചിലർക്കാകട്ടെ ഭയമായിരിക്കാം, ചിലർക്ക് കുടുംബജീവിതത്തിൽ യാതൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിരിക്കുകയില്ല. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ഏതൊരു പ്രശ്നമാണെങ്കിലും ശിവരാത്രി ദിനത്തിൽ ഈ വഴിപാട് അല്ലെങ്കിൽ ശിവരാത്രിയോടനുബന്ധിച്ച് ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ഈ ഒരു വഴിപാട് നടത്തുകയാണെങ്കിൽ ശിവപ്രീതിയിലൂടെ നിങ്ങൾക്ക് സർവൈശ്വര്യവും അനുഗ്രഹവും വന്നു ചേരുന്നതാണ്. അപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്ന ബുദ്ധിമുട്ട് എന്താണോ, ആ ബുദ്ധിമുട്ടിനനുസരിച്ചുള്ള വഴിപാടുകളാണ് നിങ്ങൾ ഓരോരുത്തരും തിരഞ്ഞെടുത്ത് അത് ഏറ്റവും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഷീട്ടാക്കേണ്ടത്, അല്ലെങ്കിൽ ആ വഴിപാട് കഴിപ്പിക്കേണ്ടത്. അതിൽ തന്നെ ശിവക്ഷേത്രങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് അഭിഷേകം എന്ന് പറയുന്നത്. ശിവലിംഗത്തിൽ വിവിധങ്ങളായ ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന അഭിഷേകം ഭഗവാന്റെ വളരെ പ്രധാനപ്പെട്ട പ്രീതിദായകമായ ഒരു വഴിപാട് തന്നെയാണ്. ശിവക്ഷേത്രത്തിൽ ഈ ഒരു അഭിഷേക വഴിപാട് കഴിപ്പിക്കുന്നതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ദ്രവ്യങ്ങൾക്കനുസരിച്ച് വിവിധങ്ങളായ ഗുണങ്ങളും ഫലങ്ങളും നമുക്ക് കൈവന്നു ചേരും. ജീവിതത്തിൽ വളരെയധികം ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് നിങ്ങൾ, ധനപരമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, തൊഴിൽപരമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, തൊഴിലിടത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്, കയ്യിൽ അഞ്ച് പൈസ എടുക്കാനില്ലാത്തവരാണ്, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ ആ ഒരു ദാരിദ്ര്യ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകുന്നതിനും അത് കഴുകിപ്പോകുന്നതിനും ഐശ്വര്യം, നിറസമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ കൈവന്നു ചേരുന്നതിനും പാൽ അഭിഷേകമാണ് ഭഗവാന് നിങ്ങൾ സമർപ്പിക്കേണ്ടത്. പാൽ അഭിഷേകം അല്ലെങ്കിൽ നിങ്ങൾ അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാല് തിരഞ്ഞെടുക്കുകയാണ്, അല്ലെങ്കിൽ പാല് കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തോളൂ. ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം കഴുകിപ്പോകും, ദാരിദ്ര്യം മാഞ്ഞു പോകും. ആ ഒരു ലക്ഷ്മി കടാക്ഷം, അന്നപൂർണ ദേവിയായ സാക്ഷാൽ മഹേശ്വരിയായ പാർവതി ദേവിയുടെ അനുഗ്രഹം ഇതിലൂടെ നിങ്ങൾക്ക് കൈവന്നു ചേരും. ഇനി ഒരുപാട് രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരാണ്, ബുദ്ധിമുട്ടുന്നവരാണ്, വലയുന്നവരാണ്, അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ആരോഗ്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട്, രോഗങ്ങളിൽ നിന്ന് പരിപൂർണമായ മുക്തി കൈവരുന്നതിന് വേണ്ടിയിട്ട് തേൻ കൊണ്ട് അഭിഷേകം ശിവക്ഷേത്രങ്ങളിൽ നടത്തിയാൽ മതിയാകും. അല്ലെങ്കിൽ നിങ്ങൾ അഭിഷേക വസ്തുവായി ശിവക്ഷേത്രത്തിൽ ശിവരാത്രിയിലോ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട അനുബന്ധ ദിവസങ്ങളിലോ ആ ഒരു തേൻ സമർപ്പിക്കുമെങ്കിൽ, അല്ലെങ്കിൽ തേൻ അഭിഷേകം ചീട്ടാക്കുമെങ്കിൽ നിങ്ങളുടെ രോഗാവസ്ഥകളെല്ലാം പമ്പ കടക്കുന്നതാണ്. ആരോഗ്യം മികച്ച രീതിയിൽ അത് വർദ്ധിക്കുന്നതാണ്, പുഷ്ടിപ്പെടുന്നതാണ്. ഇനി പലതരത്തിലുള്ള മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് രക്ഷ നേടാനുള്ള ആ ഒരു സുദിനം ഈ ശിവരാത്രിയാണ്. മനസ്സിന് യാതൊരു സന്തോഷവുമില്ല, മാനസികമായിട്ട് വളരെ ദുഃഖവും എന്തെന്നില്ലാത്ത ഒരു സമാധാനക്കേടും സംഘർഷങ്ങളും നിങ്ങൾ അനുഭവിക്കുകയാണ്, അല്ലെങ്കിൽ മനസ്സിനൊരു സ്വസ്ഥതയില്ല, ശാന്തിയില്ല, അങ്ങനെ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിൽ നിങ്ങൾ ഭഗവാന് ധാര കഴിപ്പിക്കേണ്ടത് ഇളനീരാണ്. ഇളനീർ ധാര ഭഗവാന് സമർപ്പിച്ചോളൂ. ഭഗവാന്റെ ശ്രീകോവിലിൽ അത് ഷീട്ടാക്കിക്കോളൂ. നിങ്ങൾക്ക് മനസ്സിനാനന്ദവും സന്തോഷവും കൈവന്നു ചേരും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇനി ജീവിതത്തിൽ വളരെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്, കടങ്ങൾ കൊണ്ട് തീരെ നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് എങ്കിൽ കടബാധയിൽ നിന്ന് മുക്തി നേടുന്നതിനും പരമേശ്വരന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനും നമുക്കറിയാം, ഈ ഭൂമിയിലെ സർവ്വസമ്പത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കുന്ന ദേവി സാക്ഷാൽ മഹാലക്ഷ്മിയാണ്, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അത് മഹേശ്വരിയാണ്. എന്നാൽ ഈ സമ്പത്ത് നമ്മിലേക്ക് ചേർക്കുന്നത് ആ ഒരു കുബേരനാണ്. ലക്ഷ്മിയിൽ നിന്ന് ആ ഒരു ധനം അല്ലെങ്കിൽ സമ്പത്ത് ഏറ്റുവാങ്ങി നമ്മിലേക്ക് അത് കൃത്യമായി എത്തിക്കുന്നത് കുബേരനാണ്. എന്നാൽ ഈ മഹാലക്ഷ്മിക്കും കുബേരനും ഈ സമ്പത്തെല്ലാം ദാനം ചെയ്ത ആ ഒരു ഈശ്വര ചൈതന്യം എന്ന് പറയുന്നത് സാക്ഷാൽ പരമേശ്വരനാണ്. പരമേശ്വരന്റെ സ്വർണാകർഷണ ഭൈരവമൂർത്തി എന്ന ഭാവമാണ് ഈ ലോകത്തെ സർവ്വ സമ്പത്തിന്റെയും അധിപതി. അതായത് സാക്ഷാൽ ശിവശങ്കരൻ തന്നെയാണ് ഈ ഭൂമിയിലെ, ഈ പ്രപഞ്ചത്തിലെ സർവ്വ സമ്പത്തിന്റെയും അധിപതി. ആ ഭഗവാനാണ് മഹാലക്ഷ്മി ദേവിക്ക് ഈ സമ്പത്ത് മുഴുവൻ ദാനമായി നൽകിയത്. അങ്ങനെയുള്ള ഭഗവാനെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുകയും, അതല്ല എങ്കിൽ ഈ ശിവരാത്രിയിൽ നിങ്ങൾ ഭഗവാന് ധാര കഴിപ്പിക്കുന്നതിലൂടെ, അത് നെയ്യ് കൊണ്ടുള്ള ധാര കഴിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ കടം പരിപൂർണമായി വീട്ടി തീർക്കുന്നതിനുള്ള ചില ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ സമ്പത്ത് അപ്രതീക്ഷിതമായിട്ട് വർദ്ധിക്കുന്നതിന് അത് കാരണമാകും. നിങ്ങളുടെ കടങ്ങൾ നിങ്ങൾക്ക് പോലും അതിശയകരമാം വിധം മാഞ്ഞു പോകും, വീടിപ്പോകും എന്നുള്ളതാണ്. അടുത്ത ശിവരാത്രിക്ക് മുൻപ് തന്നെ എത്ര രൂപ കടമുണ്ടെങ്കിലും ആ ഭഗവാൻ ആ കടത്തെ വീട്ടി തീർക്കുന്നതിനുള്ള സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരും. ഇനി മുന്നേ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, അതുപോലെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടും പഞ്ചാമൃതം കൊണ്ടുള്ള അഭിഷേകം നടത്തുന്നതും ഐശ്വര്യ സമ്പൂർണമാണ്. രോഗങ്ങൾ കൊണ്ട് വലയുന്ന ആളുകൾക്ക് ഈ പറയുന്ന വസ്തുക്കളൊന്നും ഭഗവാന് ധാര നടത്തുന്നതിനോ അഭിഷേകം നടത്തുന്നതിനോ വാങ്ങി സമർപ്പിക്കുവാൻ കഴിയില്ല, അല്ലെങ്കിൽ കഴിവില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു വഴിപാടുണ്ട്. ഈ വഴിപാട് നിങ്ങൾ ഭഗവാന് ചെയ്തോളൂ. രോഗദുരിതങ്ങൾ അത് എത്ര കഠിനതരമാണെങ്കിലും ആ രോഗങ്ങൾ ശമിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ ആ രോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് പരിപൂർണമായ മുക്തി ഉണ്ടാകും. നിങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കുക മാത്രമല്ല, ദീർഘായുസ് ഉണ്ടാകുകയും ചെയ്യും. അകാലമായിട്ടുള്ള മൃത്യുവിൽ നിന്ന് നമുക്ക് മറികടക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അടുത്ത വഴിപാട് കൂവളത്തില ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. വില്വപത്രം ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. വില്വപത്രം സാധാരണ നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടെങ്കിൽ അത് എടുത്ത് ഭഗവത് ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് സമർപ്പിക്കാം. അല്ലാത്ത പക്ഷം അത് മാല കെട്ടി ഭഗവാന്റെ തൃക്കണ്ടത്തിൽ ചാർത്തുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് അത് സമർപ്പിക്കാം. രോഗശാന്തിക്കും ദീർഘായുസിനും മാത്രമല്ല, മാനസികമായിട്ട് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതിന് അല്ലെങ്കിൽ മനസ്സിന് നല്ല ശാന്തിയും തൃപ്തിയും സന്തോഷവും കൈവരുന്നതിനും ഈ കൂവളത്തില സമർപ്പണം അല്ലെങ്കിൽ കൂവളമാല വഴിപാട് ചെയ്യുന്നത് നമുക്ക് ആ ഒരു സൗഭാഗ്യം നേടിത്തരും. ഇനി ഒരുപാട് നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജി ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശിവരാത്രി നാളിൽ ഒരു രുദ്രാക്ഷം അത് ശിവക്ഷേത്രത്തിൽ വാങ്ങിക്കൊടുത്ത് അതിനെ പൂജിച്ച് നിങ്ങൾ ശിവരാത്രിയിൽ ധരിച്ചോളൂ. വർഷം മുഴുവൻ അല്ലെങ്കിൽ ആ രുദ്രാക്ഷം നിങ്ങളുടെ കൈത്തണ്ടയിലോ ശരീരഭാഗത്തോ അണിഞ്ഞിരിക്കുന്ന അത്രയും കാലം ഭഗവാൻ ഇടം വലം മുൻപിൻ കാവലുണ്ടാകും. മാത്രമല്ല നിങ്ങളുടെ ആത്മവിശ്വാസമൊക്കെ പതിന്മടങ്ങ്, അതിലും എത്രയോ മടങ്ങ് വർദ്ധിക്കുന്നതിനും ഇത് കാരണമാകും. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി വളരെ വർദ്ധിക്കുകയും പോസിറ്റീവായ മാറ്റങ്ങൾ ജീവിതത്തിൽ കൈവന്നു ചേരുകയും ചെയ്യുന്നതാണ്. ഇനി നെഗറ്റീവ് എനർജി ഒഴിഞ്ഞു പോകുന്നതിന് രുദ്രാക്ഷം ധരിക്കാൻ താല്പര്യമില്ലാത്തവർക്ക്, അതുപോലെ മനസ്സിന് പരിപൂർണമായ ശാന്തി, സന്തോഷം, സമാധാനം, ഐശ്വര്യം ഇതൊക്കെ വന്നു ചേരുന്നതിന് ഒരു ധനച്ചെലവുമില്ലാണ്ട് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒന്ന്, ഈ ശിവരാത്രിയോട് അടുത്ത് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒന്ന്, ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം നിരന്തരം അത് നാമം ഉരുവിടുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ജപം ചെയ്യുക എന്നുള്ളതാണ്. ഇത് നിങ്ങളിലെ സർവ്വ നെഗറ്റിവിറ്റി ഒഴിവാക്കുക മാത്രമല്ല, പോസിറ്റിവിറ്റി വർദ്ധിക്കുന്നതിനും നിങ്ങളുടെ ഓറ അല്ലെങ്കിൽ ആ ഒരു ഊർജ ശരീരം ശക്തിപ്പെടുന്നതിനും അത് കാരണമാകും. ഇനി മാനസിക ശക്തി വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ മുൻ ജന്മത്തിൽ എപ്പോഴോ ചെയ്തു പോയ പാപകർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് മോചനം നേടുന്നതിന്, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്തു പോയ ഏതെങ്കിലും ദുഷ്കർമ്മമോ പാപകർമ്മമോ അതിൽ നിന്നുണ്ടായ കർമ്മ ദോഷത്തിൽ നിന്ന് മുക്തനാകുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അറിഞ്ഞോ അറിവില്ലാതെയോ ഏതോ ഒരു തെറ്റിലേക്ക് ഇടപെട്ടു, അത് ആരോടും പറയാൻ പോലും സാധിക്കുന്നില്ല, ഭഗവാനോട് പോലും ഭഗവാനെ ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണേ, അങ്ങനെ പലപ്പോഴായിട്ട് ഭഗവാനോട് ആകുലത പറഞ്ഞ് മനസ്സിലിങ്ങനെ നീറിക്കിടക്കുന്ന ഏതെങ്കിലും ഒരു തെറ്റിലേക്ക് നിങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എങ്കിൽ മാനസിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഈ പാപത്തിൽ നിന്ന് കരകയറുന്നതിനും ഈ ശിവരാത്രി നാളിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ആ ഒരു വഴിപാട് എന്ന് പറയുന്നത് ഭഗവാന്റെ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ മനസ്സും ശരീരവും പാപമുക്തമാകുകയും ശിവകടാക്ഷം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, അവർക്ക് ബുദ്ധിവർദ്ധനവിനും അതുപോലെ തന്നെ പരീക്ഷാ വിജയം നേടുന്നതിനും, ഇനി അതല്ല നിങ്ങളുടെ മക്കൾക്കോ ചെറുമക്കൾക്കോ വേണ്ടിയിട്ട് അവരുടെ വിദ്യാഭ്യാസ നില ഉയരുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒന്ന് കൂവളമാല ഭഗവാന് വാങ്ങി ഭഗവാന്റെ കഴുത്തിൽ അത് ചാർത്തി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളത് വാങ്ങി ക്ഷേത്രത്തിൽ കൊടുക്കുക എന്നുള്ളതാണ്. കൂടാതെ വിദ്യാർത്ഥികളായിരിക്കുന്ന കുട്ടികൾ ഓം നമഃശിവായ എന്ന ശിവന്റെ ആ ഒരു പഞ്ചാക്ഷരി മന്ത്രം ആഗ്രഹം മനസ്സിൽ കരുതി എണ്ണമില്ലാതെ ജപിച്ചോളൂ. അളവറ്റ അനുഗ്രഹം, അളവറ്റ ബുദ്ധിശക്തി നിങ്ങൾക്ക് നാളിൽ നാളിൽ ഏറി വരും. ഇത് സർവ്വ പരീക്ഷകളിലും ജീവിതത്തിലും നിങ്ങൾക്ക് ഉയർച്ച സമ്മാനിക്കും. ജോലിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര് അല്ലെങ്കിൽ പ്രമോഷന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവര് അഭിഷേകം, ഏത് വസ്തു കൊണ്ട് നിങ്ങൾക്ക് ഭഗവാനെ അഭിഷേകം ചെയ്യാം. ആ അഭിഷേകം നിങ്ങൾ ക്ഷേത്രത്തിൽ പ്രാർത്ഥനയോടുകൂടി ഭഗവാൻ എൻ്റെ ആഗ്രഹം ഇതാണ്, ആ ഒരു ആഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു അഭിഷേകം നടത്തിക്കോളൂ. നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗം സാധിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കത് പരിഹാരമാണ്. ഇനി കുടുംബത്തിൽ എന്നും പ്രശ്നങ്ങളാണ്. അത്തരത്തിൽ സമാധാനപൂർണമായിട്ടുള്ള ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇങ്ങനെ കുടുംബത്തിൽ ഇങ്ങനെ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ ആകുലതകൾ നിങ്ങളെ അലട്ടുന്നുവെങ്കിൽ കുടുംബസമേതം നിങ്ങൾ ശിവരാത്രി വ്രതം ആചരിക്കുക മാത്രമല്ല, കുടുംബസമേതം ശിവരാത്രി നാളിൽ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം ചെയ്യുക. കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് അവർ ശിവപൂജയിൽ ഏർപ്പെടുന്നതിലൂടെ നിങ്ങളുടെ കുടുംബം, ആ ഒരു ബന്ധം കൂടുതൽ സുദൃഢമാകും. ഒരു പ്രശ്നവും നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്ന് അലട്ടുകയില്ല. ആ ഒരു സ്നേഹവും കരുതലും ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിൻ്റെതായ സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഞാൻ മുന്നേ സൂചിപ്പിച്ച വഴിപാടുകളൊന്നും ചെയ്യാൻ സാധിക്കാതെ എന്നാൽ രോഗത്താൽ ഇങ്ങനെ വലയുന്ന, ക്ഷേത്രത്തിൽ പോലും പോകാൻ സാധിക്കാത്ത ചില ആളുകളെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടാകാം. ഞങ്ങൾ രോഗത്താൽ വളരെ ബുദ്ധിമുട്ടുന്നവരാണ്, ഈ പറയുന്ന വഴിപാടുകളൊന്നും ക്ഷേത്രത്തിൽ പോയിട്ട് ഞങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കില്ല, അങ്ങനെ വളരെ രോഗാവസ്ഥയിൽ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ ശിവരാത്രി നാളിൽ ആ ഒരു മഹാമൃത്യുഞ്ജയ മന്ത്രം ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാദ മൃത്യോർ മുക്ഷീയ മാമൃതാത്, ഈ ഒരു മന്ത്രം എണ്ണമില്ലാതെ അളവറ്റ രീതിയിൽ നിങ്ങൾ ജപം ചെയ്തോളൂ. മാനസികമായ വലിയ കരുത്തും ശാരീരികമായ വലിയ ആരോഗ്യവും രോഗങ്ങളിൽ നിന്ന് പരിപൂർണ മുക്തിയും ഒരു മിറാക്കിൾ പോലെ, ഒരു അത്ഭുതം പോലെ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അപ്പോൾ ശിവരാത്രി ദിനത്തിൽ ഞാൻ ഈ പറഞ്ഞ വഴിപാടുകളിൽ നിങ്ങളുടെ പ്രശ്നത്തിനനുസരിച്ചൊരു വഴിപാട് തിരഞ്ഞെടുത്ത് ആ വഴിപാട് നിങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് സ്വയം ഗൃഹത്തിലിരുന്നു കൊണ്ട് ഭഗവാന് വേണ്ടി മന്ത്രജപമോ പൂജകളോ നിർവഹിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നന്മയും സമൃദ്ധിയും ഐശ്വര്യവും നിറയ്ക്കുന്നതിനായിട്ട് സഹായിക്കും. കൂടാതെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ശാന്തിയും പെരുകുന്നതിനും ഇത് സഹായിക്കും എന്നുള്ളതാണ്. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. ഓം നമഃ ശിവായ.